ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെസഹാക്കാലം ആറാം വാരം ബുധനാഴ്ച. ഇന്നത്തെ സുവിശേഷം വളരെ മനോഹരമായിട്ടാണ് ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്നത്. എനിക്കിനിയും വളരെ കാര്യങ്ങൾ നിങ്ങളോട് പറയുവാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്കിപ്പോൾ കഴിവില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. വിട പറയുന്നതിന് മുൻപേ യേശുവിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അവരോട് പറയുവാനുണ്ടെന്നും എന്നാൽ ഇനിയും അവരല്പം കൂടെ വളരുവാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും ഒരു അപ്ഗ്രേഡിലേക്ക് അവർ മാറേണ്ടതുണ്ട് എന്ന് യേശുവിന് ബോധ്യമുണ്ട്. സത്യാത്മാവ് വരുമ്പോൾ അവരെല്ലാം തിരിച്ചറിയുമെന്നും മനസ്സിലാക്കുമെന്നുമുള്ള ഒരു വിലയിരുത്തലുണ്ട്. അതായത് എന്തൊക്കെയോ എവിടെയൊക്കെയോ നമ്മയും കാത്തിരിക്കുന്നു എന്നുള്ള സൂചന വ്യക്തമാണ്. അതായത് നമുക്കിനിയും അപ്രതീക്ഷിതമായി എന്തൊക്കെയോ പ്രതീക്ഷിക്കാനായിട്ട് നമ്മുടെ ജീവിതം ബാക്കിയുണ്ടെന്ന്, ഒന്നും അവസാനിച്ചിട്ടില്ലെന്നും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഏത് സമയത്തും എപ്പോഴും നമ്മെ തേടി വരും, അതിനുള്ള ഒരുക്കത്തിലായിരിക്കണം നമ്മളെന്നുള്ള ഒരു സൂചന. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ് എന്ന് കർത്താവ് പറയുമ്പോൾ കർത്താവ് എത്രമാത്രം നമുക്ക് വേണ്ടി ഒരുക്കി ശേഖരിച്ചു വെച്ചിരിക്കുന്നു. യാത്ര പോകുന്നതിന് മുൻപ് തൻ്റെ കയ്യിലുള്ളതെല്ലാം വീതിച്ചു കൊടുക്കുകയാണ് ശിഷ്യന്മാർക്ക്. അങ്ങനെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ സമ്പന്നരാക്കുന്നു, അനുഗ്രഹത്താൽ നിറയ്ക്കുന്നു. എന്നും നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, are you happy? അതിന് ഉത്തരം അതേ എന്നാണെങ്കിൽ എന്താണ് നമ്മെ സന്തോഷിപ്പിക്കുന്നത്? വീണ്ടും ചോദിക്കണം, are you sad? അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും എന്നെ ദുഃഖിപ്പിക്കുന്നത്? എന്നെ സന്തോഷിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും ഒന്നും സ്ഥായിയായ ഒന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് കുറേ കൂടെ കൂടുതൽ മനോഹരമായി നമ്മുടെ ജീവിതത്തെ മാറ്റുവാനായിട്ട് സാധിക്കും. കർത്താവ് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് വഴി നടത്താം. അപ്രതീക്ഷിതമായി ചിലതൊക്കെ ഇനിയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ ജീവിതത്തെ പറിച്ചു നടാം. അതിജീവനത്തിൻ്റെ പാതയിലേക്ക് കർത്താവ് നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. അവിടുന്ന് നമുക്ക് നൽകുന്ന വലിയ സന്തോഷം, എൻ്റെ സന്തോഷങ്ങളെല്ലാം ഞാൻ കർത്താവിൽ അർപ്പിക്കുന്നു, എൻ്റെ ദുഃഖങ്ങളെല്ലാം ഞാൻ കർത്താവിൽ സമർപ്പിക്കുന്നു. ഈ ഒരു മനോഭാവത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവിൻ്റെ കരം പിടിക്കാം. അവിടുത്തെ സ്നേഹത്തിൽ നമുക്ക് ആഴപ്പെടാം. ആമീൻ.